പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വാർത്താ പ്രഭാത യാത്രയിൽ ഞാനൊരു അതിഥിയെ കൂടി ക്ഷണിക്കുന്നു. അതിഥിയല്ല, കഴിഞ്ഞ ആറ് മണിക്കൂറായി സുനിത വില്യംസിന്റെ വരവ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ച നമ്മളുടെ നമ്മളുടെ Sunita Williams, Vineetha Venu. Hi Vineetha, good morning.
Good morning doctor Varun.
Good morning, good morning.
ഇത്രയും സന്തോഷം തോന്നിയ വേറൊരു മൊമെന്റ് ഇല്ല, അത്രയധികം.
Exactly, ഞാൻ ആ സന്തോഷം പങ്കിടാൻ വേണ്ടി കഴിഞ്ഞ ആറ് മണിക്കൂറായിട്ട് കേരളത്തിലെ മുഴുവൻ പ്രേക്ഷകരെയും ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും വലിയ ആവേശകരമായി തീർന്ന യാത്ര വിനീതയും സായിയും അടക്കമുള്ള നമ്മളുടെ സംഘമാണ് വിശദീകരിച്ചുകൊണ്ടിരുന്നത്.
Thank you
എന്തൊരു വരവായിരുന്നു അല്ലേ?
സാർ. ഒരു ഒരു പക്ഷേ നമ്മൾ കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുക പറഞ്ഞില്ലേ, നമുക്ക് ആറ് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുമ്പോൾ ഒരു പക്ഷേ ക്ഷീണം ഉറക്കമൊക്കെ തോന്നാം.
അതെ,
പക്ഷേ ആ ആകാംക്ഷയുടെ മൊമെന്റ് എന്തും സംഭവിക്കാമല്ലോ. പക്ഷെ അവസാനം വന്നിറങ്ങി സുനിത വില്യംസിന്റെ ചിരിയുണ്ടല്ലോ, അതിനപ്പുറം നമുക്കൊന്നും വേണ്ട എന്നുള്ളതാണ്. ആ പാരച്യൂട്ട് ഇങ്ങനെ പറന്നിറങ്ങുകയാണ്. ഒരു ഭാഗത്ത് സൂര്യൻ ഉദിച്ചു വരുന്നു, മറുഭാഗത്ത് നീലാകാശം, നാല് പാരച്യൂട്ടുകളിൽ ഇങ്ങനെ ആ പേടകം താഴേക്ക് ഇറങ്ങി വരികയാണ്.
പൂവിടരുന്നത് പോലെ പാരച്യൂട്ട്.
ഒരുപക്ഷെ അടുത്തൊന്നും നമ്മൾ ഇത്രയും മനോഹരമായ ഒരു ദൃശ്യം കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ആ അതായത് നമ്മളിന്ന് ഒരു ഓഗ്മെന്റഡ് റിയാലിറ്റി ചെയ്താലോ എന്ന് ആലോചിച്ചതാ. പക്ഷേ ആ ഓഗ്മെന്റഡ് റിയാലിറ്റിയെ കടത്തിവെട്ടുന്നത് റിയൽ റിയാലിറ്റി ആയിരുന്നു.
അത്ര അത്ര മനോഹരമാണ്. ഒരുപക്ഷെ നമ്മൾ ഞാൻ പഠിക്കുന്ന കാലത്താണ് കൽപ്പന ചൗള മരിക്കുന്നത്. അത് ഒരുപക്ഷെ നമുക്ക് അന്ന് പത്രങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയാണ് നമ്മളിത് അറിയുന്നത്.
കൊളംബിയ സ്പേസ് ഷട്ടിൽ
ഇന്നിപ്പോൾ nasa യ്ക്ക് നമ്മളൊരു സല്യൂട്ട് കൊടുക്കണം. ഇത്രയധികം സമയം അത് ലൈവായി സ്ട്രീം ചെയ്യുകയാണ്. ഒരുപക്ഷെ കുട്ടികൾക്കായാലും ഇതിപ്പോൾ രാത്രി കാണാത്തവർക്ക് അത് റിവൈൻഡ് ചെയ്ത് കാണാം. നമ്മൾ ഇപ്പോൾ തത്സമയം നൽകിയിരുന്നു, അത് റിവൈൻഡ് ചെയ്ത് കാണാം.
സോഷ്യൽ മീഡിയയിൽ ഇതിനകം തരംഗമായി.
അതെ, അത് ഒരു ഒരു പക്ഷേ nasa ചെയ്തൊരു വലിയ കാര്യമാണ്, ശാസ്ത്രലോകത്തിന് തന്നെ ചെയ്ത ഒരു വലിയ കാര്യമാണ്.
യെസ്, അപ്പം ഇത് കണ്ടുകൊണ്ടിരുന്ന ഇനി കാണാത്ത പ്രേക്ഷകർക്ക്, സാധാരണ നമ്മൾ അർജന്റീനയുടെയും ബ്രസീലിൻ്റെയും ഒക്കെ ഫുട്ബോൾ മത്സരം കാണാൻ വേണ്ടി രാത്രിയിൽ ഉറക്കമുളച്ചിരിക്കുന്നത് പോലെ, റയൽ മാഡ്രിഡിൻ്റെയും ബാഴ്സലോണയുടെയും മത്സരം കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഉറക്കമുളച്ചിരിക്കുന്നത് പോലെ, നമ്മൾ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ക്രിക്കറ്റ് കളി കാണാൻ ഉറക്കമുളച്ചിരിക്കുന്നത് പോലെ ഒരു ഉറക്കമുളപ്പായി പോയി നമ്മുടെ ആരോ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് പോലെ ഒരു വരവ് അല്ലേ?
അതാണ് അതാണ് ആ ആ പേടകത്തിന്റെ വാതിൽ തുറക്കുമ്പോഴില്ലേ നമുക്ക് നമ്മൾ കുട്ടിക്കാലത്ത് അച്ഛൻ വീട്ടിലേക്ക് വരുന്നത് കാത്തു നിൽക്കുന്ന ഒരു നിൽപ്പുണ്ടല്ലോ, അതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ, നമുക്ക് ഓരോ ദൃശ്യങ്ങളായി ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
കാരണം
വൈകിയെത്തിയ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ മുതൽ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നമുക്ക് കഥ പറഞ്ഞു തുടങ്ങേണ്ടത് ശരിക്കും പറഞ്ഞാൽ ജൂൺ മുതലാണ് ഈ കഥ ആരംഭിക്കുന്നത്.
ആ ജൂൺ മുതൽ പറയണം, കാരണം എന്നാലാണ് ഇതിന്റെ ഒരു റൈവൽറി. കാരണം
അതെ, അപ്പം കുറഞ്ഞ സമയം, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരീക്ഷയൊക്കെ ആണെന്നറിയാം, എങ്കിൽ പോലും നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ശാസ്ത്രലോകം എങ്ങനെയാണ് ഒരു മനുഷ്യനെ ബഹിരാകാശത്തിൽ കുടുങ്ങിയാലും തിരികെ എത്തിക്കാമെന്നൊരു ആത്മവിശ്വാസം മനുഷ്യർക്ക് നൽകുന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല പാഠമാണ്.
അതിനു മുൻപ് ഇപ്പോൾ പലരും ഈ ഇന്നലെ നമ്മൾ ലൈവിലേക്ക് പോകുന്നു പറയുമ്പോൾ ശരിക്കും എന്താണ് ഈ പ്രശ്നം സംഭവിച്ചത്, ബഹിരാകാശത്ത് നിന്ന് ഇവർക്ക് എത്താൻ എത്ര പ്രയാസമുണ്ടോ, വേറെ പേടകമില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ സ്റ്റാർ ലൈനറും സ്പേസ് എക്സും തമ്മിലുള്ള മത്സരത്തിലേക്ക് പോകേണ്ടത്. നമ്മൾ ഇന്ത്യ പാക് യുദ്ധം എന്ന് പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു ബിസിനസ് പിടിക്കുന്നതിന് വേണ്ടിയുള്ള അതാണ് ഏറ്റവും പ്രധാനം.
യെസ്, കൊമേഴ്സ്യൽ ഫൈറ്റ് ആയിരുന്നു.
അപ്പോൾ സ്റ്റാർ ലൈനറിന്റെ പേടകത്തിലാണ് ബുച്ച് വിൽമോറും സുനിത വില്യംസും ബഹിരാകാശത്തേക്ക് പോകുന്നത്.
ബൈഡന്റെ പിന്തുണ സ്റ്റാർ ലൈൻ ആയിരുന്നത്.
അതെ, ആ സമയത്ത് അവരവിടെ എത്തുന്നു. എട്ട് ദിവസം കൊണ്ട് തിരിച്ചു വരാം എന്ന് പ്ലാൻ ചെയ്യുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? അത് സാങ്കേതിക തകരാറായി, ഹീലിയം ചോർച്ച.
അതെ,
അതായിരുന്നു ഹീലിയം ചോർച്ച കൊണ്ട് രണ്ട് മൂന്ന് തവണ ഇത് മാറ്റി വെച്ചതാണ് വിക്ഷേപണം. പിന്നെയാണ് ഇത് വലിയ രീതിയിൽ രൂക്ഷമാവുന്നത്.
അതായത് തിരിച്ചു വരാനുള്ള വണ്ടി ഇല്ലാതായി. അതായത് എട്ടാം ജൂൺ മാസം അവിടേക്ക് എത്തുന്നു, I S എസിൽ എത്തുന്നു, അതായത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തുന്നു.
വണ്ടി ഇല്ലാതായി.
തിരിച്ചു വരേണ്ട വണ്ടി എന്ന് പറയുന്നത് ഈ സ്റ്റാർ ലൈനറിന്റെ ബോയിങ് പേടകമാണ്.
അതെ,
അപ്പം പ്രേക്ഷകർ ഒരു കാര്യം കൂടി അറിയണം, നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട പേടകങ്ങളെ ശൂന്യാകാശത്തിൽ എത്തിക്കാനുണ്ടായിരുന്നുള്ളൂ ലോകത്ത്. അതിലൊന്ന് സോവിയറ്റ് യൂണിയൻ്റെ സോയൂസ് ആയിരുന്നു, പിന്നുള്ളത് സ്പേസ് ഷട്ടിലായിരുന്നു.
സോയൂസ്. അതെ
ആ സ്പേസ് ഷട്ടിലിൻ്റെ ഏറ്റവും പുതിയ വേർഷനായിരുന്നു സ്റ്റാർ ലൈനറിൻ്റെ. സ്പേസ് ഷട്ടിൽ നമ്മൾ ഉപേക്ഷിച്ചു, അതിനുശേഷമാണ് സ്റ്റാർ ലൈനറിൻ്റെ ബോയിങ് വന്നത്.
അതെ
പക്ഷെ അവിടെ എത്തിയപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒരു ത്രസ്റ്റർ എന്ന് പറയുന്ന സാധനമുണ്ട് അല്ലേ?
അതെ
അതായത് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്ന, ബ്രേക്കൊക്കെ ചെയ്യേണ്ടത് ഈ ജ്വലിക്കുന്ന ഭാഗമാണ്.
അതെ, അതാണ് അതെ പേടകത്തിന്റെ ഈ വേഗം നിയന്ത്രിക്കുക. കാരണം ഒറ്റയടിക്ക് വന്ന് ക്രാഷ് ലാൻഡ് ചെയ്യാൻ പറ്റില്ല, അത് തകർന്നു പോകും.
യെസ്, അതെ അതെ. അപ്പോൾ ഒന്ന് ആലോചിച്ചു, ബഹിരാകാശത്ത് നിങ്ങളെ എത്തിച്ച് തിരിച്ചു വരുമ്പോൾ നോക്കുമ്പോഴാണ് വണ്ടിയുടെ ടയർ പഞ്ചറായതുപോലെ ഈ ത്രസ്റ്റർ ഓടുന്നില്ല, ത്രസ്റ്റർ പ്രശ്നമുണ്ടാവുന്നു, പ്രശ്നമായല്ലോ. അപ്പം ആ പ്രശ്നത്തിലാണ് നമ്മളെല്ലാവരും ഞെട്ടിയത്. എട്ട് ദിവസത്തേക്ക് അവിടേക്ക് പോയി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസം.
എൺപത്തിയേഴ് ദിവസം അത് ഒരു തവണ രണ്ട് തവണ ഒക്കെ അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടമാകും എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അപ്പോഴാണ് വീണ്ടും എലോൺ മസ്ക് കച്ചവട തന്ത്രമാവട്ടെ എന്തോ ആവട്ടെ വീണ്ടും രംഗത്തെത്തുന്നത്, ട്രംപ് അധികാരത്തിലെത്തുന്നത്.
അതെ, ആ അപ്പോൾ ബൈഡനോട് ആദ്യം എലോൺ മസ്ക് പറയുന്നു, അതും കൂടെ നമ്മൾ പറയണം.
അതെ,
എലോൺ മസ്ക് പറയുന്നു, ഞങ്ങളുടെ ഡ്രാഗൺ സ്പേസ് പേടകത്തിൽ ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ ഒരുക്കമാണ്, ആ ഞങ്ങൾ സഹായിക്കാം എന്ന് പറയുന്നു.
ഞങ്ങളെ സഹായിക്കാന്ന് പറയുന്നുണ്ട്.
അപ്പോൾ സ്റ്റാർലൈനറിനെ മാത്രം ആശ്രയിച്ചിരുന്ന ബൈഡൻ്റെ ആൾക്കാരുണ്ട് പോചക്ക എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയമാണ്.
അതെ സാർ, അത് രാഷ്ട്രീയമാണ് അവർക്ക്.
കാര്യം മസ്കിനെ പിന്തുണയ്ക്കുകയാണ്, ട്രംപിനെ പിന്തുണയ്ക്കുകയാണ് മസ്ക്.
അതെ,
അപ്പോൾ സ്വാഭാവികമായും ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ മസ്കിനെ ക്ഷണിക്കുന്നില്ല. അപ്പോൾ സ്പേസ് എക്സിൻ്റെയും ഈ പറയുന്ന ക്രൂ നയൻ പേടകത്തിൻ്റെയും ഒക്കെ ഒരു പിന്തുണ ആദ്യഘട്ടത്തിൽ കൊടുത്തെങ്കിലും അത് ആദ്യം സ്വീകരിക്കുന്നില്ല. അപ്പോൾ ബൈഡനോടുള്ളൊരു മധുര പ്രതികാരം കൂടിയാണ്.
ഒരു ഒരുപക്ഷെ ഈ അമേരിക്കൻ ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പിന്റെ വിജയം ഇതല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്ന് നമ്മളിതിൽ ചിന്തിക്കണം.
ഒടുവിൽ ഒരാശങ്കയുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിൽ നമ്മൾ ട്രംപിനെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്.
അതെ,
ഇത് വലിയ ഇലക്ഷൻ വിഷയമാക്കി മാറ്റുകയും ചെയ്തു. ബഹിരാകാശത്ത് നിങ്ങൾ രണ്ട് മനുഷ്യരെ ഉപേക്ഷിച്ചവരല്ലേ എന്ന് ട്രംപ് ബൈഡനോട് ചോദിക്കുന്നത് നമ്മുടെ പ്രസിഡൻഷ്യൽ പ്രസംഗത്തിനിടയിൽ കേട്ടു.
ആ മാത്രമല്ല ഇതിന്റെ അവസാന ഭാഗത്തേക്ക്, അതായത് ഈ സ്പേസ് എക്സ് പേടകം വിടാമെന്ന് തീരുമാനിച്ച സമയത്ത് സുനിത വില്യംസിനെ കൊണ്ട് തന്നെ ഇവർ സന്ദേശം അയപ്പിച്ചു.
ആ അതെ
അത് ട്രംപ് തന്നെ അത് ട്വീറ്റ് ചെയ്യുകയും ചെയ്തു, ഞങ്ങളെ സഹായിക്കാൻ വന്ന എലോൺ മസ്കിനും ട്രംപിനും.
ആ അതെ അതെ
അത് സർ നിസ്സാരമായി നമുക്കിതിനെ കാണാൻ പറ്റില്ല, കാരണം ഇത് അടുത്ത ദിവസങ്ങളിലാണ് ട്രംപിന്റെയും മസ്കിന്റെയും കളി.
അതെ ഇനി ഇനി അങ്ങോട്ട് ട്രംപ് അത് ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അല്ല, ഏതായാലും പേടകം അവിടെ എത്തി എന്നുള്ളതാണ്. മിനിഞ്ഞാന്ന് നമ്മൾ ആ ദൃശ്യങ്ങൾ കൊടുത്തു. ആ നാല് പേര് അവിടെ എത്തുമ്പോൾ സുനിത വില്യംസ് വലിയ ഡാൻസ് ഒക്കെ കളിച്ച് അല്ലേ, അത് അവരെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു.
അതെ അതെ അതെ
അതാണ് ഒരു പക്ഷേ നിർണായകമായ ഒരു കാര്യം എന്ന് പറയുന്നത്.
നമുക്ക് അതിനുശേഷം ഇനി എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങൾ കൂടി കൊടുക്കാവുന്നതാണെന്ന് നമുക്ക് ആദ്യം പറയേണ്ടത് ഈ തിരിച്ചുവരവിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ മുതൽ സംഭവിച്ച കാര്യങ്ങളാണ് അല്ലേ?
അതെ, ഇന്നലെ എട്ടേകാലിനാണ് നമ്മൾ ആ സാറിന് ഓർമ്മയുണ്ടാവും, നമ്മൾ ആ പേടകത്തിന്റെ വാതിലടയ്ക്കുന്നത് നമ്മൾ തത്സമയം കൊടുത്തത്.
അപ്പം ആ സമയം എട്ടേകാല്. അതെ, ഹാച്ചിങ് ക്ലോഷർ,
അത് നിർണായകമായിരുന്നു, കാരണം അതിന്റെ വായു കടക്കാതെ വേണം ആ ക്ലോഷർ.
അതായത് അതിൻ്റെ ഒരു നോസ് ഉണ്ടല്ലോ, അതിൻ്റെ ഈ ആ നോസ് അടച്ചിട്ടാണ് വരിക.
അതെ,
അങ്ങോട്ട് പോകുന്ന സമയത്ത് അത് അടച്ചു, അവിടെ ചെന്ന് ഈ ഡോക്ക് ചെയ്യുന്ന സമയത്ത്, ഡോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പേസ് സ്റ്റേഷനുമായിട്ട് നമ്മുടെ ഇതിനെ ഘടിപ്പിച്ചു.
ഘടിപ്പിക്കുക,
ഇതാണ് നമ്മുടെ പേടകമെങ്കിൽ ഇങ്ങനെ വന്ന് ഘടിപ്പിച്ചു, അതാണ് ഡോക്കിംഗ്. അപ്പോൾ ഡോക്കിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് അൺഡോക്കിംഗ് ചെയ്യണം. അപ്പോൾ അൺഡോ ആ അപ്പോൾ അതിന് മുൻപ് ഈ വാതിലടയ്ക്കണം.
തിരിച്ചെടുക്കുക.
അപ്പോൾ വാതിലടയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ എല്ലാവരും ഉള്ളിൽ കയറുന്ന ദൃശ്യങ്ങളുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി നമ്മുടെ ഫൈനൽ വിഷ്വൽസിലേക്ക് കൊടുക്കാറുണ്ട്.
അത് അത് വളരെ രസകരമായിരുന്നു. നമ്മൾ നമ്മളൊരു ടൂറൊക്കെ പോകുന്ന പോലെ അവർ ആ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നു, ആ ഡ്രസ്സ് ഇടുന്നു.
തിരിച്ചുള്ള വരവ്. ആ അതെ
ഒരു പക്ഷേ നമ്മൾ അങ്ങനെ ലൈവായിട്ടൊക്കെ കാണുന്നത് അപൂർവമാണ്.
അതെ
ഇപ്പോൾ ഈ ശാസ്ത്രലോകത്തുള്ളവർ, ശാസ്ത്രജ്ഞരൊക്കെ പറയുന്നത് സാധാ അതെ അത് അത് ഇത് അവസാനം ഇത് ലാൻഡ് ചെയ്തതിന് ശേഷമുള്ള വിഷയമാണ്.
അവരിയ്ക്കുന്നത് നോക്കി, ആ അങ്ങനെയാണ് വരവ്.
അപ്പം ഈ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നതും വീട്ടിലേക്ക് തിരിച്ചു വരുന്ന, ടൂർ പോയി തിരിച്ചു വരുന്ന കുട്ടികളെ പോലെ അല്ലെങ്കിൽ ടൂർ പോകുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്തിരുന്നത്.
അതെ,
അത്രയധികം സന്തോഷമുള്ളൊരു സമയമായിരുന്നു ഇത്. ഈ അതിൻ്റെ അൺഡോക്കിംഗ് സമയത്തെ സമയത്തെ ദൃശ്യങ്ങളാണ്
അൺഡോക്കിങ്ങിന്റെ സമയമാണ്. അൺഡോക്കിംഗ് ചെയ്ത് അതിങ്ങനെ ഒരു പൂ പോലെ മൃദുലമായി തടർന്നു പോവുകയാണ്. സ്പേസ് സ്റ്റേഷനിലേക്ക് ബന്ധിപ്പിച്ചിരുന്ന വാതിലുകളെല്ലാം അടഞ്ഞ് ഇന്നലെ എട്ട് പതിനഞ്ചോടുകൂടി എട്ടരയോടുകൂടി നമ്മൾ ആ പ്രോസസ്സ് പൂർത്തിയായെങ്കിലും പത്തര പത്തേകാലേ അൺഡോക്കിംഗ് നടക്കുന്നത്.
അത്. പത്തേ കാലിനാണ് അൺഡോക്കിംഗ് തുടങ്ങുന്നതും പത്തരയ്ക്ക് അത് കംപ്ലീറ്റ് ചെയ്ത് പേടകം പുറപ്പെടുന്നു.
കംപ്ലീറ്റ് ചെയ്തു. പേടകം അവിടെ നിന്ന് ഇങ്ങനെ ഊർന്നു വരുന്നു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, സോയൂസ് പേടകമൊക്കെ മൂന്നര മിനിറ്റ് കൊണ്ട് നമ്മുടെ വന്ദേ ഭാരത് വരുന്നത് പോലെ വരും, മൂന്നര മണിക്കൂർ കൊണ്ട് വരും.
മൂന്നര മണിക്കൂർ കൊണ്ടെത്തും. പക്ഷെ എന്താ എന്താണെന്ന് വെച്ചാൽ അത് അവർ ഒരു കുറച്ചുകൂടി ക്രാഷ് ലാൻഡിങ്ങിനൊക്കെ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി എന്തൂസിയാസ്റ്റിക് അത് ചെയ്യുന്നതാണ്.
അതെ അതെ. പക്ഷെ ഒരു റിസ്ക്കും എടുക്കാൻ nasa യോ സ്പേസ് എക്സോ തയ്യാറായിരുന്നില്ല.
അതെ,
അതുകൊണ്ട് തന്നെ പതിനേഴ് മണിക്കൂർ, നാനൂറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ അല്ലേ? ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
അതേ ഉള്ളൂ. പക്ഷെ ഓരോ മൊമെന്റും ഇവർ നിരീക്ഷിച്ച് ഒരു റിസ്ക്കും എടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
നിരീക്ഷിച്ച് ഒരു റിസ്ക്കും എടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ സാവധാനം ഇങ്ങനെ പൂ പോലെയായിരിക്കും താഴേക്ക് ഊർന്നു വന്നിട്ടുണ്ടാവുക.
അത് അത് സ്പേസ് എക്സിന്റെ ഒരു തന്ത്രം കൂടിയാണെന്ന് പറയുന്നുണ്ട്.
അതെ, ഇതായിരിക്കാം വിജയകരമായത് എത്തിച്ച്.
കാരണം വിജയകരമായി തിരിച്ചെത്തിക്കുക എന്ന് എന്നുള്ള ഒരു സംഗതിയുണ്ട്.
മാത്രമല്ല ലോകം മുഴുവൻ ഇന്നലെ ശ്രദ്ധിച്ചു, പതിനേഴ് മണിക്കൂർ ലൈവ് സ്ട്രീമിംഗ് ആയിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊക്കെ എന്താവാം, അതിനകത്ത് കൊമേഴ്സ്യൽ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങനെ അടർന്നു വന്നു. പിന്നെ രാത്രിയിൽ സംഭവിച്ചതാണ് നമുക്കറിയേണ്ടത്.
രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ ലൈവിലേക്ക് കയറുമ്പോൾ nasa ലൈവ് സ്ട്രീമിംഗ് തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മുടെ നിർണായകമായ ഘട്ടം എന്ന് പറയുന്നത് രണ്ട് നാൽപ്പത്തി ഒന്നിനായിരുന്നു.
യെസ്,
അതാണ് നമ്മൾ ആകാംക്ഷയോടെ ആശങ്കയോടെ നമ്മൾ അപ്പോഴാണ് നമ്മൾ കൽപ്പന ചൗളയൊക്കെ ഓർത്തതും ആ നിമിഷത്തിലാണ് സാർ. കാരണം നിർണായകമായ ഘട്ടം,
അതെ, അതാണ് ഏറ്റവും നിർണായക ഘട്ടം അല്ലേ? അത് നമുക്ക് പ്രേക്ഷകർക്ക് വിശദീകരിച്ചു കഴിഞ്ഞാൽ, അതായത് സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ അതിനെ ഒരു ബ്രേക്ക് ചെയ്ത് അതിന് ഒരു ആക്സിലേഷൻ കൊടുക്കണം. ഡി ഓർബിറ്റ് ബേൺ.
അതായത് വായു അതെ വായു ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് വായു ഉള്ളിടത്തേക്ക് വരികയാണ്, ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് വരികയാണ്.
യെസ്,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മർദ്ദത്തിലുള്ള വ്യത്യാസം, ചൂട് കൂടും. അപ്പൊ ചൂട് കൂടുമ്പോൾ ചെറിയൊരു സ്പാർക്ക് മതി.
ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ കണ്ടു വരും
അതെ, ഒരു ചെറിയ സ്പാർക്ക് ഉണ്ടായാൽ പോലും അത് അപകടമാണ്.
അപകടം.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആകാംക്ഷയുടെ നമ്മൾ അതുവരെയൊക്കെ ഇതിന്റെ സുനിത വില്യംസിന്റെ നേട്ടത്തെക്കുറിച്ച് ചരിത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ആ സമയമായപ്പോഴേക്കും ശരിക്കും വലിയ ടെൻഷനായി.
അപ്പൊ നോക്കൂ, ഇതാണ് അതിനുശേഷം സംഭവിച്ച കാര്യം അല്ലേ?
അതെ,
ലാൻഡ് ചെയ്യുന്നില്ല. അപ്പം ഭൂമിയുടെ പ്രതലത്തിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് എത്തുന്നു. അത് ഏകദേശം മൂന്ന് അല്ല രണ്ട് നാൽപ്പത്തൊന്ന്.
രണ്ട് നാൽപ്പത്തൊന്നിനാണ് എത്തുന്നത്. രണ്ട് നാൽപ്പത്തൊൻപതിന് ഈ ഡി ഓർബിറ്റിംഗ് പൂർത്തിയായി എന്ന് nasa യുടെ അറിയിപ്പ് വന്നു.
പക്ഷെ അവിടെ ഒരു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഒരു ബ്ലാക്ക് ഔട്ട് ഉണ്ടായി. അല്ല,
ബ്ലാക്ക് ഔട്ട് ഉണ്ടായി, അത് ടെൻഷനായി. പക്ഷേ മൂന്ന് പത്തായപ്പോഴേക്കും അവിടെ നിന്ന് മെസ്സേജ് വന്നു, നിക്ക് ഹേഗിന്റെ മെസ്സേജ് വന്നു, കമാൻഡർ ഞങ്ങൾ സേഫ് ആണെന്ന് പറഞ്ഞു.
ക്ലിയറായി. നിക്ക് ഹേഗ് യെസ് സേവ്
അത് നമ്മൾ ലൈവായി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു nasa യുടെ അവിടെ കൈയടിച്ചുകൊണ്ടുള്ള ആ സന്തോഷ പ്രകടനം നമ്മൾ കണ്ടു.
കൺട്രോൾ റൂമിൽ നിന്ന്
അത് അതൊരു വലിയ നേട്ടം തന്നെയായിരുന്നു. പിന്നീടാണ് ഇതിന്റെ സ്പ്ലാഷ് ഡൗണിലേക്ക് പോകുന്നത്. ആ കാഴ്ചയായിരുന്നു ഏറ്റവും പ്രധാ ഏറ്റവും സുന്ദരം.
ഏറ്റവും സുന്ദരമായ കാഴ്ച.
ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എന്താ പറയുക, കടലും കരയും ഭൂമിയും ഒക്കെ കൂടെ കാത്തിരുന്ന ഒരു മൊമെന്റ്.
അതെ,
അതും അതും പുലർച്ചെ ആയതുകൊണ്ട് നമ്മൾ മുൻപൊക്കെ ചില ബഹിരാകാശ പേടകങ്ങളൊക്കെ തിരിച്ചെത്തുന്നത് രാത്രി സമയത്താണ്.
മനോഹരമായ നിമിഷം. നമുക്ക് ആ ദൃശ്യങ്ങൾ കൊടുക്കാൻ തോന്നുന്നു.
അതാ അതാണ് സാർ ആ ദൃശ്യം.
ഇതിങ്ങനെ പാരച്യൂട്ട് ഇങ്ങനെ വിടരുന്നു, മനോഹരമായ കാഴ്ച, നീലാകാശത്തിന്റെ കാഴ്ച, ഉള്ളിൽ നിന്നുള്ള കാഴ്ചയാണ്. ആ പാരച്യൂട്ടുകൾ നാലെണ്ണം ഇങ്ങനെ പൂ പോലെ വിടരുന്നു.
ആദ്യം രണ്ടെണ്ണം, പിന്നീട് രണ്ടെണ്ണം കൂടി, അങ്ങനെ.
ആ, ഇത് ആ സമയത്ത് എന്തായിരിക്കും ഇവരുടെ മനസ്സിൽ നിന്നാണ് അല്ലേ?
അത് അവര് നെഞ്ചിൽ കൈവച്ച്, ബുച്ച് വിൽമോർ നിക് ഹേഗും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു.
ഓ, ബ്യൂട്ടിഫുൾ മൊമെന്റ്. നോക്കൂ, നേരത്തെ പറഞ്ഞതുപോലെ സൂര്യപ്രകാശമുണ്ട് ഒരു ഭാഗത്ത്, നീലക്കടൽ കാണാം, നീലാകാശം കാണാം.
അതെ
മൊത്തത്തിൽ ഒരു സന്തോഷത്തിന്റെ നിമിഷമാണ്. ഇങ്ങനെ പൂ പോലെ വിടർന്ന നമ്മുടെ പാരച്യൂട്ടുകൾ അല്ലേ?
അതെ അതെ, അതാ അതാണ് സ്പ്ലാഷ് ലാൻഡിങ് ഏറ്റവും.
ഏറ്റവും സേഫ് ആയിട്ട് ലാൻഡിങ്, ലാൻഡിങ്, സ്പ്ലാഷ് ഡൗൺ.